നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Super League Kerala യുടെ ആവേശത്തിലേക്ക് കേരള ഫുട്ബോൾ പ്രേമികൾ മാറിക്കഴിഞ്ഞു. നാളെയാണ് ഉദ്ഘാടന മത്സരം. നാളത്തെ മത്സരത്തിൽ കൊച്ചിയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് ഫോഴ്സ കൊച്ചിയും മലപ്പുറം FCയും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഉദ്ഘാടന പ്രോഗ്രാമുണ്ട്. പിന്നെ 8 മണിക്കാണ് മത്സരം ആരംഭിക്കുന്നത്. നമ്മളിപ്പോൾ ഈ SLKയുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. SLK അറിയേണ്ടതെല്ലാം എന്നുള്ളത് വിശദമായി നമ്മൾ ചെയ്തു. അതുപോലെ തന്നെ SLKയുടെ ട്രോഫിയെക്കുറിച്ച് വീഡിയോ ചെയ്തു. ഒപ്പം വ്യത്യസ്ത ടീമുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ. ആ വീഡിയോ സീരീസിൽ ഇപ്പോൾ ഓൾറെഡി നമ്മൾ 3 ടീമുകളെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഒന്ന് കോഴിക്കോടിൻ്റെ ടീമിനെ പരിചയപ്പെടുത്തി, മലപ്പുറത്തിൻ്റെ ടീമിനെ പരിചയപ്പെടുത്തി, കൊച്ചിയുടെ ടീമിനെ പരിചയപ്പെടുത്തി. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് Thrissur Magic FC-യെക്കുറിച്ചാണ്. കളിക്കളത്തിൽ മാന്ത്രികത വിരിയിക്കാൻ Thrissur Magic FC റെഡിയായി കഴിഞ്ഞു. Thrissur Magic FC-യുടെ കോച്ചാരാണ്, അവരുടെ ടീമിൽ ആരൊക്കെയുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഷെഡ്യൂൾ എങ്ങനെയാണ്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ജിയോവാനി സ്കാനോ ആണ് അവരുടെ കോച്ച്, ഇറ്റാലിയൻ കോച്ചാണ്. വ്യത്യസ്ത ക്ലബ്ബുകളിൽ പരിശീലിപ്പിച്ച് പരിചയമുള്ള കോച്ചിന് കീഴിൽ മികച്ച പ്രകടനം നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് Thrissur Magic FC-യുടെ ആരാധകരൊക്കെ ഉള്ളത്. എന്തായാലും നമ്മൾ സ്ക്വാഡിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ടൊരു പേര് CK വിനീതിൻ്റേതാണ്. യെസ്, കേരള ബ്ലാസ്റ്റേഴ്സിനൊക്കെയായിട്ട് മിന്നിക്കത്തി കളിച്ച CK Vineeth Thrissur Magic FC-യുടെ നിരയിലുണ്ട്. കൂടാതെ ISLലൊക്കെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ചെന്നൈയിനും അതുപോലെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനുമൊക്കെ കളിച്ചിട്ടുള്ള മെയിൽസൺ ആൽവസ്, ബ്രസീലിയൻ താരം മെയിൽസൺ ആൽവസ് അവരുടെ സ്ക്വാഡിലുണ്ട്. അതുപോലെ മറ്റു ബ്രസീലിയൻ താരമുണ്ട്, പിന്നെ കാമറൂണിയൻ താരമുണ്ട്. മോശമല്ലാത്തൊരു വിദേശ നിര, ഒപ്പം മികച്ച യുവതാരങ്ങളുടെ നിര, അങ്ങനെയൊക്കെയായിട്ട് നല്ലൊരു സ്ക്വാഡ് തന്നെ അവർക്കുണ്ട്. നമ്മൾ പരിശോധിക്കുകയാണ് അവരുടെ സ്ക്വാഡിലെ പ്രധാന താരങ്ങൾ. ചില താരങ്ങളുടെ പേരും അവരുടെ പൊസിഷനും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, ഇപ്പോൾ ഒന്നാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കുക Sanjiban Ghosh ആണ്. അദ്ദേഹം ഗോൾ കീപ്പറാണ്. Then ENJAMUL HOQUE ഉണ്ട്, ഡിഫൻഡറാണ്. അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ 3 ആണ്. SUJITH V R ഡിഫൻഡറാണ്, ജേഴ്സി നമ്പർ 5 ആണ്. Abhijit Sarkar ജേഴ്സി നമ്പർ 7 മധ്യനിര താരമാണ്. ARJUN MM ഉണ്ട്, അദ്ദേഹം 8-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, ഫോർവേഡാണ്. പിന്നെ Marcelo Toscano ബ്രസീലിയൻ താരമാണ്, മുന്നേറ്റ നിരയിൽ കളിക്കുന്ന താരമാണ്. 10-ാം നമ്പർ ജേഴ്സിയിൽ മാർസലോ ടോസ്കാനയായിരിക്കും. കൂടാതെ വിഷ്ണു രാജേഷ് ഉണ്ട്, അദ്ദേഹം 12-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, ഡിഫൻഡറാണ്. CK Vineeth 13-ാം number ജേഴ്സിയിൽ മുന്നേറ്റങ്ങൾ നയിക്കാൻ CK Vineeth ഉണ്ടാവും. പിന്നെ ആസിഫുണ്ട്, 14-ാം നമ്പർ ജേഴ്സിയിൽ അദ്ദേഹം മിഡ്ഫീൽഡറാണ്. കൂടാതെ POIREI SORAM, POIREI MEITEI SORAM, അദ്ദേഹം 15-ാം നമ്പർ ജേഴ്സി അണിയും, ഗോൾ കീപ്പറാണ്. അനുരാഗുണ്ട്, മിഡ്ഫീൽഡറാണ്, 17-ാം നമ്പർ ജേഴ്സി. ആദിൽ പി, അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ 18 മധ്യനിര താരമാണ്. മുഹമ്മദ് സഫ്നാദ് തൃശ്ശൂർ മാജിക് FCക്ക് വേണ്ടി 19-ാം നമ്പർ ജേഴ്സി അണിഞ്ഞായിരിക്കും കളിക്കുക, മിഡ്ഫീൽഡറാണ്. മുഹമ്മദ് ജസീൽ കെ ഉണ്ട്, അദ്ദേഹം 20-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. അതുപോലെ തന്നെ ഹെൻറി ആൻ്റണി, അദ്ദേഹം 22-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, ഡിഫൻഡറാണ്. ജെയ്മി ജോയി, അദ്ദേഹം 23-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, ഗോൾ കീപ്പറാണ്. ജസ്റ്റിൻ ജോർജ് 24-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, അദ്ദേഹം ഡിഫൻഡറാണ്. പിന്നെ ബ്രസീലിയൻ താരം മെയിൽസൺ ആൽവസ്, നമ്മൾ ഓൾറെഡി അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, 27-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും, ഡിഫൻഡറാണ്. കൂടാതെ ഹെർമൻ ബെലക്കുണ്ട്, കാമറൂണിയൻ താരമാണ്, മധ്യനിര താരമാണ്, 29-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് കളിക്കും. മുഹമ്മദ് സഫ്നീദ് 77 ജേഴ്സി നമ്പർ, മധ്യനിര താരമാണ്. ഇതാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളവരുടെ ഒരു സ്ക്വാഡ് ലിസ്റ്റ്. എന്തായാലും മികച്ച ഒരു നിര എന്ന് തന്നെ പറയാം. CK വിനീതിനെ പോലുള്ളവർ, അതുപോലെ തന്നെ മെയിൽസൺ ആൽവസിനെ പോലുള്ള ISL experience ഒക്കെയുള്ള കളിക്കാർക്ക് തീർച്ചയായിട്ടും ടീമിന് വേണ്ടി മികച്ച രൂപത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇനി ഇത്തവണ നമുക്കറിയാമല്ലോ, 4 സ്റ്റേഡിയങ്ങളിലാണ് കളി നടക്കുന്നത്. കൊച്ചിയിൽ കളിയുണ്ട്, തിരുവനന്തപുരത്ത് കളിയുണ്ട്, അതുപോലെ മലപ്പുറത്ത് കളിയുണ്ട്, കോഴിക്കോട് കളിയുണ്ട്. അപ്പോൾ മലപ്പുറത്താണ് കണ്ണൂരിൻ്റെ ഹോം മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കുക. അവരുടെ ലീഗ് സ്റ്റേജിലെ മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യ മത്സരം വരുന്നത് സെപ്റ്റംബർ 9-നാണ്. ആ മത്സരം അവർക്ക് ഹോം മത്സരമാണ്. കണ്ണൂർ വാരിയേഴ്സുമായിട്ട് അവർ കളിക്കും. സെപ്റ്റംബർ 16-നാണ് രണ്ടാമത്തെ മത്സരം. തിരുവിതാംകൂർ കൊമ്പൻസുമായിട്ട് അവർ കളിക്കുന്നു. സെപ്റ്റംബർ 16-ന് എവേ മത്സരമാണ്, തിരുവനന്തപുരത്ത് പോയി കളിക്കണം. സെപ്റ്റംബർ 20-ന് മലപ്പുറത്ത് വെച്ച് മലപ്പുറം FC-യുമായിട്ട് കളിക്കുന്നു. എവേ മത്സരമായിട്ടാണത് കണക്കാക്കുക. സെപ്റ്റംബർ 24-ന് കാലിക്കറ്റ് FC-യുമായിട്ട് കളിക്കും. അത് കാലിക്കറ്റിൽ പോയി കളിക്കണം, എവേ മത്സരമാണ്. ഒക്ടോബർ 1-നാണ് ഫോഴ്സ കൊച്ചിയുമായിട്ടുള്ള മത്സരം. അത് ഹോം മത്സരമാണ്. അതിന് ശേഷം അവരുടെ അടുത്ത മത്സരം വരുന്നത് ഒക്ടോബർ 5-നാണ്. ആ കളി എവേ മത്സരമാണ്. കണ്ണൂർ വാരിയേഴ്സുമായിട്ട് അവർ കോഴിക്കോട് പോയി കളിക്കണം. ഒക്ടോബർ 11-ന് അവരുടെ ഹോം മത്സരം തിരുവിതാംകൂർ കൊമ്പൻസുമായിട്ട് കളിക്കും. ഒക്ടോബർ 18-ന് മലപ്പുറം FC-യുമായിട്ട് മലപ്പുറത്ത് വെച്ച് Thrissur Magic FC home മത്സരം കളിക്കും ഒക്ടോബർ 18-ന്. ഒക്ടോബർ 26-ന് കാലിക്കറ്റ് FC-യുമായിട്ട് കളിക്കുന്നു. അത് ഹോം മത്സരമാണ്. ഒക്ടോബർ 29-ന് ഫോഴ്സ കൊച്ചിയുമായിട്ട് കൊച്ചിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. എവേ മത്സരമാണ് എന്നർത്ഥം. അപ്പോൾ ഇതാണ് അവരുടെ ലീഗ് സ്റ്റേജിലെ മത്സരങ്ങളുടെ ഒരു ഷെഡ്യൂള്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ മത്സരങ്ങളും രാത്രി 7:30-നാണ് നടക്കുക. ഉദ്ഘാടന മത്സരം മാത്രമാണ് രാത്രി 8 മണിക്കുള്ളത്. ബാക്കി എല്ലാ മത്സരങ്ങളും 7:30-നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഏതായാലും മികച്ചൊരു പ്രകടനം നടത്തി Thrissur Magic FC കളിക്കളത്തിൽ മാജിക് കാണിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.